എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. പേപ്പർ വാല്യൂഷൻ ഇന്നലത്തോടു കൂടി അവസാനിച്ചു. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും പഠിക്കേണ്ട മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Breaking news ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന അറിയിപ്പ്, എട്ടാം ക്ലാസ് പരീക്ഷയുടെ വാലുവേഷൻ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ, ഇന്നലെ വൈകുന്നേരം അഞ്ച് മണിയോട് കൂടി എട്ടാം ക്ലാസ് പരീക്ഷയുടെ വാലുവേഷൻ പൂർത്തിയായി. റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കും. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞതാണ്, ഏപ്രിൽ അഞ്ചാം തീയതി എട്ടാം ക്ലാസ് പരീക്ഷാഫലം പുറത്തുവിടും. മിനിമം മാർക്ക് നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട്, ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് മിനിമം മാർക്ക് സംവിധാനം എട്ടാം ക്ലാസ്സിൽ ഇത്തവണ പരീക്ഷണ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയത്. ആ ആ പരീക്ഷണ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയ വിദ്യാർത്ഥികളുടെ പരീക്ഷാഫലമാണ് ഇന്ന് പുറത്തു വരുന്നത്. മുപ്പത് ശതമാനം നമ്മൾ നമ്മുടെ റിട്ടേൺ എക്സാമിൽ മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാത്ത വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ തോൽപ്പിക്കും. അവർക്ക് ഏപ്രിൽ ഇരുപത്തി അഞ്ച് മുതൽ സേ പരീക്ഷ നടത്തും. ആ സേ പരീക്ഷയിലും മുപ്പത് പെർസെൻറ്റേജ്, ഒരു വിഷയത്തിന് മുപ്പത് പെർസെൻറ്റേജിന് മേലെ, തേർട്ടി പെർസെൻറ്റേജിന് മേലെ മാർക്ക് സ്കോർ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയെ മാത്രമാണ് ഒൻപതാം ക്ലാസ്സിലേക്ക് ക്ലാസ് കയറ്റി ലഭിക്കുക. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികൾക്ക് ഉറപ്പുവരുത്തുന്നതിന്റെ രീതിയിലാണ് മിനിമം മാർക്ക് സംവിധാനം പരീക്ഷണ അടിസ്ഥാനത്തിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മേൽ നടപ്പിലാക്കിയത്. അത് അപ്പോൾ ആ മിനിമം മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഇന്ന് റിസൾട്ട് വരിക. ഓൾ പ്രൊമോഷൻ ഒഴിവാക്കിയതാണ്. മിനിമം മാർക്ക് ലഭിക്കുന്നവർക്ക് മാത്രമാണ് ഇന്ന് റിസൾട്ട് വരുമ്പോൾ മിനിമം മാർക്ക് ലഭിക്കുന്നവരെ മാത്രമാണ്, അതിപ്പോൾ നിങ്ങളുടെ എല്ലാ വിഷയത്തിലും മിനിമം മാർക്ക് ലഭിക്കുന്ന വിദ്യാർത്ഥികളെ മാത്രമാണ് ക്ലാസ് കയറ്റം നൽകുക, ഒമ്പതാം ക്ലാസ്സിലേക്ക് പ്രവേശനം അനുവദിക്കുക. അല്ലാത്തവർക്ക് ഏപ്രിൽ ഇരുപത്തഞ്ച് മുതൽ സേ പരീക്ഷ നടത്തും. അതിലും മിനിമം മാർക്ക് ലഭിച്ചാൽ മാത്രമേ ക്ലാസ് പ്രവേശനം ഉണ്ടായിരിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.